പോലീസ് വഴിക്ക് വെച്ച് കൈ കാണിച്ചു. കാർ ചെക്ക് ചെയ്യുന്നതിനിടയിൽ അവർ ഗണ്ണ് കണ്ടു. അപ്പോൾ ഹലോ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് AJMAL SHAJAHAN. ഞാൻ എന്താണ് ഈ തോക്കും കൊണ്ട് വീണ്ടും വീണ്ടും വന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, കഴിഞ്ഞ മൂന്നാല് വീഡിയോസ് നമ്മൾ എയർ ഗൺ റിലേറ്റഡ് ആയിട്ടായിരുന്നു ചെയ്തിരുന്നത്. ആ കഴിഞ്ഞ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പേര് കമൻസിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ എയർ ഗണ്ണ് ഒരു ടോയ് കാറ്റഗറിയിൽ വരുന്ന ഐറ്റം അല്ലേ, അതായത് നമുക്ക് ലൈസൻസ് വേണ്ടാത്ത സാധനമല്ലേ ഈ എയർ ഗണ്ണ്, അതുകൊണ്ട് ഇത് നമുക്ക് ക്യാരി ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ ലീഗൽ വശങ്ങളെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ എൻ്റെ അറിവിലുള്ള കുറച്ച് മെയിൻ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതായത് എയർ ഗണ്ണ് വാങ്ങാൻ താല്പര്യമുള്ളവരും വാങ്ങി ഉപയോഗിക്കുന്നവരും ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുള്ളവർക്കും വളരെ ഉപകാരപ്രദമായ കുറച്ച് ഇൻഫർമേഷൻസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. .177 കാലിബറിന് താഴെയുള്ള അല്ലെങ്കിൽ 20 ജോൾസിന് താഴെ പവർ വരുന്ന എയർ ഗൺസ് നമുക്ക് ലീഗലി ഉപയോഗിക്കാൻ ഒരു പ്രശ്നവുമില്ല, അത് നിയമവിരുദ്ധമല്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എയർ ഗണ്ണുമായിട്ട് എവിടെയൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യാം, എവിടെയൊക്കെ ട്രാവൽ ചെയ്യാൻ പാടില്ല, ഇത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇത് നമ്മൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, എന്താണ് ഇതിൻ്റെ റൂൾസ് റെഗുലേഷൻസ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് അറിവ് വളരെ കുറവായിരിക്കും. കാരണം അവർക്കതിനെപ്പറ്റി അറിയേണ്ട ആവശ്യമില്ല, അവരതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, ഇതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അതായത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും ഒരു എയർ ഗണ്ണുമായിട്ട് നമുക്ക് ഒരു എയർ ഗണ്ണല്ല, സോറി, എയർ ഗണ്ണുമായിട്ട് ട്രാവൽ ചെയ്യാൻ അലൗഡാണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് എയർ ഗണ്ണുമായിട്ട് ട്രാവൽ ചെയ്യാൻ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അലൗഡാണ്. പക്ഷേ ചില റെസ്ട്രിക്ഷൻസ് ഗവൺമെൻറ് നമുക്ക് വെച്ചിട്ടുണ്ട്. എയർപോർട്ടിൽ നമുക്ക് ഈ എയർ ഗണ്ണുമായിട്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് യൂസ് ചെയ്ത് പോകുന്നു, എയർപോർട്ടിൽ എയർ ഗണ്ണ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത് പ്രശ്നവും. എയർപോർട്ടിൽ എയർ ഗണ്ണെന്ന് മാത്രമല്ല, ഗണ്ണിൻ്റെ ഷേപ്പിലുള്ള ടോയ് ഗണ്ണോ അല്ലെങ്കിൽ എയറോസോഫ്റ്റ് ഗണ്ണ് പോലും. എയറോസോഫ്റ്റ് എന്ന് വെച്ചാൽ അത് മാത്രമല്ല, വേറൊരു പ്രധാന കാര്യം, ഒരുപാട് ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണയാണ് എയറോസോഫ്റ്റ് ഗണ്ണും എയർ ഗണ്ണും സെയിം ആണെന്ന്. ആക്ച്വലി എയറോസോഫ്റ്റ് ഗണ്ണെന്ന് പറഞ്ഞാൽ എയർ ഗണ്ണിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് BB balls, അതായത് മെറ്റൽ ബോൾസ് അല്ലെങ്കിൽ പെല്ലറ്റും ആയിരിക്കും. പക്ഷേ എയറോസോഫ്റ്റ് ഗണ്ണിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു തരം പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ ബോൾസ് ആയിരിക്കും എയറോസോഫ്റ്റ് ഗണ്ണിൽ യൂസ് ചെയ്യുന്നത്. അതുമാത്രമല്ല, എയർ ഗണ്ണിനെയും എയറോസോഫ്റ്റ് ഗണ്ണിനെയും താരതമ്യം ചെയ്യുമ്പോൾ എയറോസോഫ്റ്റ് ഗണ്ണുകളെല്ലാം താരതമ്യേന പവർ കുറഞ്ഞതും ഒരു ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയിട്ട്, ഒരു സിമുലേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് എയറോസോഫ്റ്റ് ഗൺസ്. സോ ഈ എയറോസോഫ്റ്റ് ഗണ്ണ് പോലും എയർപോർട്ട് തുടങ്ങിയ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ മെട്രോയിലോ റെയിൽവേ സ്റ്റേഷനിലോ കൊണ്ടുപോകൽ നിയമപരമായിട്ട് അലോഡല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ സുരക്ഷ സംബന്ധമായിട്ടും പിന്നെ മറ്റ് ജനങ്ങൾ പാനിക്കാവും, അതൊക്കെയാണ് കാരണം. അങ്ങനെ വരുമ്പം നമ്മൾ ഇതുമായിട്ട് എങ്ങനെ ട്രാവൽ ചെയ്യും? ട്രാവൽ ചെയ്യാനൊരു വഴിയുണ്ട്. ഇപ്പം നിങ്ങൾ ട്രെയിനിൽ പോകുന്നു, നിങ്ങൾക്ക് എയർ ഗണ്ണ് ക്യാരി ചെയ്യണം. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ എയർ ഗണ്ണ് അതായത് ലോഡഡ് അല്ല എന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് ഇത് ഇതിൻ്റേതായ ബോക്സിൽ CO2 powered ഗണ്ണാണെങ്കിൽ CO2 എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം എയർ ഗണ്ണ് വെക്കുന്ന സേഫായിട്ടുള്ള ബോക്സിൽ വെച്ച്, അതായത് ആർക്കും ഈസി ആക്സസബിൾ അല്ലാതിരിക്കുക എന്നതാണ് പ്രധാന കാര്യം. ഈസി ആക്സസബിൾ എന്താണെന്ന് വെച്ചാൽ ഒരാൾ പെട്ടെന്ന് നമ്മൾ ബാഗ് തുറന്ന് കയ്യിൽ എയർ ഗണ്ണിട്ട് പൊട്ടിച്ച് സീനാകും, അതാണ് സംഭവം, അവരുദ്ദേശിക്കുന്നത് അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എയർ ഗണ്ണ് പാക്ക്ഡായിട്ട് കൊണ്ടുപോകാമെന്നാണ് എൻ്റെ അറിവിൽ അങ്ങനെ കൊണ്ടുപോകാം, കുഴപ്പമില്ല. പക്ഷേ എയർപോർട്ടിലല്ല, നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലോ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ കവേർഡായിട്ട് കൊണ്ടുപോകാം. ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ക്യാരി ചെയ്യുമ്പോൾ ഇതിൻ്റെ പേപ്പർ, അതായത് നിങ്ങൾ മേടിച്ച ബില്ല്, നിങ്ങളുടെ പേരിലുള്ള ബില്ല്, അഡ്രസ്സ് പ്രൂഫ് എല്ലാം കാണിക്കുന്ന ബില്ല് നിങ്ങൾ കയ്യിൽ കരുതിയിരിക്കണം. പോലീസ് എപ്പോൾ ചോദിച്ചാലും നിങ്ങളിത് കാണിക്കാനും സബ്മിറ്റ് ചെയ്യാനും തയ്യാറാവുകയും വേണം. അതുപോലെ നമ്മൾ കാറിൽ ഇത് ക്യാരി ചെയ്യുമ്പോഴും സേഫായിട്ട് കാറിൽ വെക്കുക. ലോഡഡായിട്ട് ഒരിക്കലും എയർ ഗണ്ണ് ഒരു ഗണ്ണും വെക്കാതിരിക്കുക. ഉദാഹരണത്തിന് കാറിൽ ഞാൻ ഈ ഗണ്ണ് വാങ്ങി വരുന്ന വഴിക്ക് പോലീസ് വഴിക്ക് വെച്ച് കൈ കാണിച്ചു, കാർ ചെക്ക് ചെയ്യുന്നതിനിടയിൽ അവർ ഗണ്ണ് കണ്ടു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഗണ്ണാണ് മേടിച്ച് വരുന്ന വഴിയാണ് അവർ പേപ്പർ ചെക്ക് ചെയ്തപ്പോൾ എയർ ഗണ്ണ് ജസ്റ്റ് അത്രയേ ഉള്ളൂ. വേറെ അധികം അതിനെപ്പറ്റിയൊന്നും ചോദിച്ചിട്ടില്ല. സോ സിമ്പിളാണ്. ചുരുക്കി പറഞ്ഞാൽ ആൾ കൂടുന്ന സ്ഥലങ്ങളിലോ മാളുകളിൽ, school, college, airport, railway station തുടങ്ങി പബ്ലിക് ആക്സസ് ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ ഈ സാധനം കൊണ്ടുപോകാതിരിക്കുക. ഒരു കാരണവശാലും ഒരു സ്ഥലങ്ങളിലും വിസിബിളായിട്ട്, അതായത് നമ്മൾ ഈ പോക്കറ്റിലൊക്കെ വെച്ചുകൊണ്ട് ഷോ കാണിക്കുന്ന രീതിയിൽ റീൽ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ സാധനം പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടുപോയാൽ അത് ക്രിമിനൽ ഒഫൻസാണ്. ഏതുവരെ എന്ന് വെച്ചാൽ ഏകദേശം 6 മാസം മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ നിങ്ങൾക്കെതിരെ ചുമത്താൻ ഗവൺമെൻറ്റിന് കഴിയും എയർ ഗണ്ണ് വെച്ചിട്ട്. സോ ഇത് ആരുടെ നേർക്ക് ചൂണ്ടാൻ പാടില്ല, പബ്ലിക് സ്ഥലങ്ങളിൽ കൊണ്ടുപോകാൻ പാടില്ല, ഇത് ലോഡ് ചെയ്ത് എപ്പോഴും കയ്യിൽ വെക്കാൻ പാടില്ല. അങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വേറൊരു പുതിയൊരു കാര്യം, ഞാനൊരു വാർത്ത സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ.
കേരളത്തിൽ പോലും കഴിഞ്ഞ 2 മാസങ്ങളായി 3 പേരാണ് എയർ ഗൺ പെല്ലറ്റുകളോട് കൊല്ലപ്പെട്ടത്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി 20ഓളം ആർമറി ഷോപ്പുകളാണ് പ്രവർത്തിക്കുന്നത്.
ക്ലോസ് റേഞ്ചിൽ നമ്മൾ വെടിവെച്ചാൽ തീർച്ചയായിട്ടും ആൾ മരിക്കും എയർ ഗണ്ണിൽ.
അപ്പം പോലീസ് ഇനി ഒരു കാര്യം ചെയ്യേണ്ടി വരും. എയർ ഗൺ ഉള്ളവർ അതിൽ ലൈസൻസ് വേണ്ട, ആയിക്കോട്ടെ, അങ്ങനെ നിന്നോട്ടെ, ആംസ് ആക്ടിന്റെ പരിധി വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ എയർ ഗൺ ഉള്ളവർ എല്ലാ പോലീസ് സ്റ്റേഷനിലും അത് റിപ്പോർട്ട് ചെയ്യണം.
വാർത്തയിൽ പറഞ്ഞതുപോലെ എയർ ഗണ്ണ് യൂസ് ചെയ്യുന്നവരും എന്താണ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും നിലവിൽ നടപ്പിൽ വരാൻ പറയാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് ഒരുപാട് ജനങ്ങളുടെ കയ്യിൽ എയർ ഗണ്ണ് അവൈലബിൾ ആണ്. അത്രത്തോളം സക്സസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷമാണ് ആലുവയിൽ ഒരാളെ എയർ ഗണ്ണ് വെച്ച് കൊലപ്പെടുത്തിയത്. അത് നമുക്കറിയാം, ഒരുപാട് സിനിമകളിൽ എയർ ഗണ്ണ് വെച്ച് ആളുകൾ കൊല്ലപ്പെടുന്ന സീൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, പോലീസിലും ആർമിയിലും ചില സംസ്ഥാനങ്ങളിൽ എയർ ഗണ്ണ് വെച്ച് ആൾക്കാരെ ഓടിക്കാൻ വേണ്ടിയിട്ട് എയർ ഗണ്ണ് യൂസ് ചെയ്യുന്നത് ഇത് ഒരുപാട് പേരുടെ കണ്ണ് പൊട്ടിപ്പോയ കേസുകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. സോ അത് പറയുന്നത് പോലെ ഇത് ഡേഞ്ചർ കാറ്റഗറിയിൽ വരുന്ന സാധനം തന്നെയാണ്. ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഇത് സേഫാണ്, പക്ഷേ ഒരു ക്ലോസ് റേഞ്ചിൽ ഇത് ഡെഡ്ലി ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയും നമുക്ക് എയർ ഗണ്ണുമായിട്ട് ട്രാവൽ ചെയ്യാം, അതൊരു പ്രശ്നവുമില്ല. പിന്നെ വീട്ടിൽ വെച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം പൊതുവഴികളിൽ വെച്ച് യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്, അത് എൻ്റെ വീട്ടിൽ അത് പ്രൈവറ്റ് ആക്സസ് ആണ്, അത് പുറത്തുനിന്നുള്ള വണ്ടികൾ വരാനോ സാധ്യതയില്ലെന്ന് ഞാൻ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. സോ അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഇവിടെ വെച്ച് ചെയ്യുന്ന സീനും എല്ലാം ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് ഉറപ്പായതിന് ശേഷമാണ് നമ്മൾ ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതും അല്ലെങ്കിൽ ടാർഗറ്റ് പ്രാക്ടീസ് ചെയ്യുന്നതും ഒരു പ്ലിങ്കിങ് ഫണ്ണിനായിട്ട് യൂസ് ചെയ്യുന്നതെല്ലാം എന്താണ് സേഫാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും ക്യാരി ചെയ്യാം, എവിടെയും നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് ഒറിജിനൽ ഗണ്ണാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഒഫീഷ്യലായിട്ട് ഓൺലൈൻ വെബ്സൈറ്റിലൂടെ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഇന്ത്യൻ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തോക്കിനെല്ലാം ഇന്ത്യയിൽ ഒരേ റൂളാണ്, സംസ്ഥാനം അനുസരിച്ച് റൂൾസിൽ വ്യത്യാസം വരും. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫോളോ ചെയ്യുന്നത് 2016 മറ്റോ ഇറങ്ങിയ ആംസ് റൂളാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത്. എനിവേ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന സംഭവങ്ങൾ. ദയവ് ചെയ്ത് ആരും ഇത് ഓപ്പൺ ആക്കി വെച്ചുകൊണ്ട് ബൈക്കിലോ അല്ലെങ്കിൽ പോക്കറ്റിലൊക്കെ പോകുമ്പോഴും, സോറി, ഓപ്പൺ ആക്കി വെച്ചുകൊണ്ട് എവിടെ യാത്ര ചെയ്യാതിരിക്കുക, പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഷോ കാണിക്കാനൊക്കെ കൊണ്ടുപോകാതിരിക്കുക. അത് ഒരു ക്രിമിനൽ ഒഫൻസാണ്, ഇത് ഡേഞ്ചറാണ്. ഇതിന് പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലൊക്കെ നമ്മളിതിപ്പം ഫ്രീ ആയിട്ട് ഇത് ഫില്ല് ചെയ്തിട്ടില്ല. ഒരാൾക്ക് നേരെ ചൂണ്ടിയാലും അത് കേസ് തന്നെയാണ്. നമ്മളെ പിടിച്ചകത്തിടാനുള്ള സകല വകുപ്പും ഈ സാധനത്തിനകത്തുണ്ട്. അതുകൊണ്ട് ഇതൊരു ഫണ്ണാണെന്ന് ആരും കരുതരുത്. അത് മാത്രമല്ല, എയർ ഗണ്ണ് വീട്ടിൽ യൂസ് ചെയ്യുന്നവർ ഒരിക്കലും കുട്ടികൾക്ക് പെട്ടെന്ന് എടുക്കത്തക്ക രീതിയിൽ സാധനം വെക്കാതിരിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പം ഇത് ലോഡ് ചെയ്യുന്നോ എത്രയും പെട്ടെന്ന് ഇത് അടിച്ച് വെടിവെച്ച് തീർക്കുക, ഫയർ ചെയ്ത് തീർക്കുക, അതാണ് പ്രധാനമായിട്ടും വേണ്ടത്. അതിന് എയർ റൈഫിളാണെങ്കിലും പിസ്റ്റളാണെങ്കിലും എല്ലാം നമ്മൾ ലോഡ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ എത്രയും കഴിവതും തോക്കിൻ്റെ എന്താണ് പെർഫോമൻസിന് നല്ലതാണ്, നമ്മുടെ സേഫ്റ്റിക്കും നല്ലത് അത് തന്നെയാണ്. പിന്നെ എയർ ഗൺ എവിടെ നിന്ന് വാങ്ങാം എന്ന് ചോദിക്കുന്നവരോട് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ ഓൺലൈനിൽ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കിയാലും അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താലും അറിയാൻ പറ്റുന്ന പ്രധാന സംഭവമാണ്. തിരുവനന്തപുരത്താണെങ്കിൽ ഒരു ആർമറി ഷോപ്പുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. കൊല്ലം ജില്ലയിലുള്ളവരാണെങ്കിൽ കൊല്ലം രണ്ടാംകുറ്റി ആ ഭാഗത്ത് ഒരു ഷോപ്പുണ്ട്. എറണാകുളത്ത് പോയാൽ 3-4 ഷോപ്പുണ്ട്. പിന്നെ കണ്ണൂരുണ്ട്. ഒരു സ്ഥാപനത്തിൻ്റെയും പേര് പറയുന്നില്ല. നിങ്ങൾക്ക് അവിടെ പോയി ഓൺലൈനിൽ വിളിച്ച് നമ്പറുണ്ട്, നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് ഏറ്റവും വിലക്കുറവ് എവിടെയാണെന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. അതാണ് എൻ്റെ അഭിപ്രായം. എവിടെ നിന്ന് വാങ്ങാമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനിൽ നിന്ന് പരമാവധി വാങ്ങാതിരിക്കുക. കാരണം ഓൺലൈനിൽ പ്രൈസ് കുറച്ച് അധികമായിരിക്കും. അതുമാത്രമല്ല നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിന് ക്വാളിറ്റി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. സോ കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക. അപ്പോൾ ഇതിൻ്റെ നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ കിട്ടും. അതുമാത്രമല്ല ഒറിജിനൽ ഗൺ ലൈസൻസ് താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഓൺലൈനിൽ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കിട്ടുന്ന സാധ്യത വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ അത് ഭയങ്കര ഫണ്ണാണ് കേട്ടോ. കേരളത്തിൽ നിലവിലിപ്പോൾ ഗൺ ലൈസൻസ് കിട്ടിയവർ 10,000-ൽ താഴെ മാത്രമാണ്. പക്ഷേ തൊട്ടടുത്ത കർണാടകയിലോ 1 ലക്ഷത്തിലധികമാണ് ഗൺ ലൈസൻസ് കിട്ടിയവർ. തമിഴ്നാട്ടിലാണെങ്കിൽ 20,000 സംതിങ് അത്രയൊക്കെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗൺ ലൈസൻസ് ഉള്ളത് ഉത്തർപ്രദേശിലാണ്. അത് ഏകദേശം 12 ലക്ഷത്തിലധികം, ഓൾമോസ്റ്റ് 13 ലക്ഷം പേർക്കാണ് ഉത്തർപ്രദേശിൽ ഗൺ ലൈസൻസ് ഉള്ളത്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ വലിപ്പം കൂടെ നോക്കണം കേട്ടോ. കേരളത്തിൻ്റെ കണക്കല്ല ഉത്തർപ്രദേശും കർണാടകയൊന്നും, കുറച്ചും കൂടെ വലിപ്പം കൂടുതലാണ്. പക്ഷേ കർണാടകയിൽ ഈ 1 ലക്ഷത്തിലധികം പേർക്കുണ്ട്. പക്ഷേ കേരളത്തിലെന്താ 10,000-ന് താഴെ മാത്രമേ ഗൺ ലൈസൻസ് ഉള്ളവരുള്ളൂ. കാരണം ഒരുവിധപ്പെട്ട ആപ്ലിക്കേഷൻസ് ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്യില്ല. വാലിഡ് റീസൺ മാത്രമേ അവർ എടുക്കൂ. ഒന്നുകിൽ കയ്യിൽ കാശുണ്ടായിരിക്കണം, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ജീവന് ഭീഷണിയുള്ളവരായിരിക്കണം. സത്യം പറഞ്ഞാൽ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാവരുടെയും ജീവന് ഭീഷണിയുള്ളൊരു കാലഘട്ടമാണിത്. അപ്പം നിങ്ങളൊക്കെ പോയി ഗണ്ണിന് ലൈസൻസ് അപ്ലൈ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസ് കാണാത്തവർ ദയവ് ചെയ്ത് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Bye bye. ഒരു കാര്യം പറയാൻ മറന്നോട്ടെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ എനിക്ക് കുറച്ച് പേര് സബ്സ്ക്രൈബേഴ്സ് ഉള്ളായിരുന്നു. ഇപ്പോഴും കുറച്ച് പേരേ ഉള്ളൂ. എന്നാലും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുക. ഒരുപാട് പേര് കണ്ടു, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്തില്ല. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ നമ്മളുടെ കേരളത്തിലെ എയർ ഗൺസിനെ കുറിച്ച് വന്ന ന്യൂസ് കാര്യങ്ങളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യാം. അതും കൂടെ ഒന്ന് കണ്ട് ഇതിൻ്റെ ഗൗരവമൊക്കെ ഒന്ന് മനസ്സിലാക്കി വാങ്ങാൻ താല്പര്യമുള്ളവർ അങ്ങനെ മുമ്പോട്ട് പോവുക.
എയർഗണ്ണുകളും വിൽപ്പനയ്ക്കുണ്ട്. ാണ് കേരളത്തിലുണ്ടായത്. അടുത്തുനിന്ന് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ എയർഗണ്ണിന്റെ പെലറ്റുകൾ ശ്വാസകോശത്തിലോ ഹൃദയത്തിലോ തലയിലോ തുളച്ചു കയറി മരണം സംഭവിക്കും. 2000 രൂപ മുതൽ എയർഗണ്ണുകൾ ലഭ്യമാണ്.
കൊടുത്ത് ആ പെല്ലറ്റ് ചെന്ന് അടിച്ചു കഴിഞ്ഞാൽ.
അതെ, ഹ്യൂമൻ മനുഷ്യനായ ഏത് മൃഗങ്ങളായിരുന്നാലും മനുഷ്യനായിരുന്നാലും മൃഗമായിരുന്നാലും അതിൻ്റെ വൈറ്റൽ ഓർഗൻസിൽ എയർഗൺ പെല്ലറ്റ്സ് തട്ടിക്കഴിഞ്ഞിരുന്നാൽ മരിച്ചു മരണകാരണമാകാൻ സാധ്യതയുണ്ട്.
ഹരിപ്പാട് പള്ളിപ്പാട് എയർഗണ്ണിൽ നിന്ന് വെടിയേറ്റ് ഒരാൾ മരിച്ചു. പള്ളിപ്പാട് വഴുതാനത്ത് ശ്രീഹരി.
വളരെ സുലഭമായി തന്നെ എയർ ഗണ്ണുകൾ കിട്ടുന്നു.
അവരുടെ ലിമിറ്റിലുണ്ട്. അതുകൊണ്ട് ആ ഒരു ഓർഡർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകണം. ലൈസൻസ് വേണ്ട, ഇനി അതിനൊക്കെ വലിയ പാടാണ്. അവർ പ്രാക്ടീസ് ചെയ്തോട്ടെ.
തിരുവനന്തപുരം വഞ്ചിയൂരിൽ വീട്ടിൽ കയറി യുവതിയെ എയർ ഗൺ ഉപയോഗിച്ച് വെടിവെച്ച സംഭവത്തിൽ പല സംശയങ്ങളും.
പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ എന്താണ് ടെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും എയർഗൺസിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലോ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ഞങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അത്രയേ ഉള്ളൂ, മതി. കുഴഞ്ഞു.